ഇതാ ഇവിടെയാണ് അതിൻ്റെ കാറ്ററിജ് ഇടേണ്ടത്. യെല്ലോ കളർ പ്രിൻ്റ് ആവും. അതിനുശേഷം ഫോട്ടോ പുറത്തേക്ക് വരും. നല്ല ക്വാളിറ്റിയിൽ കിട്ടും. ഇതാണ് കൊഡാക്കിൻ്റെ ഇൻസ്റ്റൻറ്റ് ക്യാമറ എന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മൾ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്കിതിൻ്റെ പ്രിൻ്റ് ലഭിക്കും. ഇത് ഞാൻ ഇതിനിടയ്ക്ക് ഒരു ദിവസം ഇതിൻ്റെ ഇതിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ട് ഇടുന്നൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോക്ക് ഏകദേശം പതിമൂന്ന് മില്യൺ വ്യൂസ് എനിക്ക് Instagram ഇലും ഫേസ്ബുക്കിലും ഏകദേശം രണ്ട് മില്യണോളം ആൾക്കാരും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതാ ക്യാമറ, ഇത് എവിടെ നിന്നാണ് വാങ്ങിയെന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇതാണ് കൊഡാക്കിൻ്റെ Kodak mini shot three retro എന്ന് പറയുന്ന ക്യാമറയാണിത്. ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ പ്രിൻ്റ് എടുക്കാം. മാത്രമല്ല നമുക്ക് ഫോണിൽ നിന്ന് ഫോട്ടോസ് ഇതിലേക്ക് പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഫോണിലെടുത്തൊരു ഫോട്ടോ ആണ്. അപ്പോൾ ആ ഫോട്ടോൻ്റെ പ്രിൻറ്റ് നമുക്ക് ഈ കൊഡാക്കിൻ്റെ ഈ എന്താ പറയുക ഇൻസ്റ്റൻറ്റ് ക്യാമറ വഴി നമുക്ക് എടുക്കുന്നതെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഇതിൽ ഫോട്ടോ സെലക്ട് ചെയ്യാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതിനൊരു ആപ്പുണ്ട്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണത് കൊഡാക്ക് മിനി ഷോട്ട്. അത് ഫോൺ വഴി എടുക്കാൻ മാത്രമേ വേണ്ടൂ. നമുക്ക് ഇതിൽ തന്നെ എടുത്തിട്ട് ഫോട്ടോ എടുക്കുന്നതാണെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഫോണിലുള്ള ഫോട്ടോസ് പ്രിൻ്റ് എടുക്കണമെങ്കിൽ കൊഡാക്കിൻ്റെ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. അതിനുശേഷം നമുക്ക് ബ്ലൂടൂത്ത് ഓണാക്കി കഴിഞ്ഞാൽ ഈ ക്യാമറ ഓണാക്കി കഴിഞ്ഞാൽ ഇതിൽ കണക്റ്റ് ആവും. ഇപ്പോൾ ഇതാ ബ്ലൂടൂത്ത് കണക്റ്റ് ആയിട്ടുണ്ട്, ഇതിലും കണക്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ചൂസ് എ ഫോട്ടോ. അപ്പോൾ അതിലിപ്പോൾ ഞാൻ ഇതാ ഈ ഫോട്ടോ ആണ് സെലക്ട് ചെയ്തത്. അപ്പോൾ പ്രിൻ്റ് കൊടുക്കുക. അതിലൊക്കെ എത്ര കോപ്പി വേണമെങ്കിൽ ഉണ്ടെങ്കിൽ അത്ര കോപ്പി എടുക്കുക. നമുക്ക് ഒരു നാലോ അഞ്ചോ കോപ്പി വേണമെങ്കിൽ എടുക്കുക, അങ്ങനെയൊക്കെ എടുക്കുക. അപ്പോൾ പ്രിൻ്റ് കൊടുക്കുക. പ്രിൻ്റ് കൊടുത്തു കഴിഞ്ഞാൽ പ്രോസസ്സിങ് ആവും. അതിനുശേഷം ഇതിൽ പ്രിൻ്റ് വരും. ഇതിൽ ഇതാ പ്രിൻറ്റിങ് കാണിക്കുന്നുണ്ടോ, പ്രിൻറ്റിങ് കാണിക്കുന്നുണ്ട്. ആദ്യം അതിൻ്റെ ബ്ലാങ്ക് പേപ്പറാണ് വരിക. അതിനുശേഷം കുറച്ച് പണിയുണ്ട്. അതിനുശേഷം യെല്ലോ കളർ പ്രിൻ്റ് ആവും. അതിനുശേഷം അത് ഒന്നും കൂടി പോയിട്ട് ഒന്ന് മജൻറ്റ കളറിൽ പ്രിൻ്റ് ആവും. അപ്പോൾ അപ്പോഴത്തേക്കന്നെ ഏകദേശം ഫോട്ടോ ഏകദേശം ആയി. പിന്നെ ഇതൊന്നും കൂടി പോയിട്ട് സിയാൻ സിയാൻ കളറും കൂടി പ്രിൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോ റെഡിയായി. പിന്നെ അതൊന്ന് ലാമിനേറ്റ് ചെയ്തും തരും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു പത്ത് വർഷത്തോളെങ്കിലും ഈ ഫോട്ടോ ഒന്നും ആവാണ്ട് ഇങ്ങനെ തന്നെ ഇരിക്കും. ലാമിനേറ്റിംഗ് ആവുന്നുണ്ട്. ലാമിനേറ്റിംഗ് ആയതിനു ശേഷം ഫോട്ടോ പുറത്തേക്ക് വരും.
നല്ല ക്വാളിറ്റിയിൽ കിട്ടും. ഇനി ഈ ക്യാമറ എവിടെ നിന്നാണ് വാങ്ങിയെന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോൻ്റെ ഇതിൽ കമൻറ്റായിട്ട്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയത് camera scan എന്ന് പറഞ്ഞ അവരുടെ Instagram page വഴിയാണ് ഞാൻ വാങ്ങിയത്. അവർക്ക് കൊറിയർ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ആമസോണിലും അവൈലബിൾ ആണ്. ആമസോണിൽ ഇതിൻ്റെ പേരടിച്ചു കൊടുത്താൽ മതി. Kodak mini shot retro three എന്ന് അടിച്ചു കൊടുത്താൽ ആമസോണിലും അവൈലബിൾ ആണ്. പിന്നെ വീഡിയോൻ്റെ കമൻറ്റിൽ കുറേ ആൾക്കാർ നെഗറ്റീവും പറഞ്ഞിട്ടുണ്ട്, ഇത് പഴയ കാലത്തെ മോഡലാണെന്നൊക്കെ. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം വാങ്ങിയാൽ മതി. ഇതാണ് ഈ ക്യാമറേൻ്റെ ബോക്സ്. ഈ ബോക്സിൽ ക്യാമറയും കൂടാതെ രണ്ട് ബണ്ടിൽ കാട്രിഡ്ജും ഉണ്ടാവും. മൊത്തത്തിൽ അറുപത് ഷീറ്റാണ് ഉണ്ടാവുക. ഒരു കാട്രിഡ്ജിൽ പത്ത് ഷീറ്റ് ഉണ്ടാവും. അങ്ങനത്തെ ആറ് കാട്രിഡ്ജ് ഉണ്ടാവും ഒരു ബോക്സിൽ. ഇവിടെയാണ് അതിൻ്റെ കാട്രിഡ്ജ് ഇടേണ്ടത്. ക്യാമറ വാങ്ങുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന കാട്രിഡ്ജ് കഴിഞ്ഞാൽ നമുക്ക് ആമസോണിൽ അവൈലബിൾ ആണ് വാങ്ങാൻ വേണ്ടിയിട്ട്. അറുപത് ഷീറ്റുള്ള ഒരു ബണ്ടിലിന് ഏകദേശം ആയിരത്തി അഞ്ഞൂറിൻ്റെ അടുത്താണ് വരുന്നത് പൈസ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.